സോ ഹൈ ഗൈസ്, നമ്മുടെ പുതിയ വീട്ടിൽ സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗൈസ് free fire കളിക്കാനാണ് ഗൈസ്. ഇത് എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു തന്നെ ഗെയിമാണ് ഗൈസ്. ഈ ഒരു ഗെയിമിൽ ഗൈസ് നമ്മൾ സി എസ് ആണ് ഗൈസ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, വീഡിയോയിൽ പോകുന്നതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഗെയിമിലോട്ട് പോവാം ഗൈസ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് കൊടുക്കാം. ഈ ഒരു നേരം കൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. വീഡിയോ ഇടുന്ന മാത്രം ഗൈസ്, നിങ്ങളൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ഗൈസ്.
Free Fire India is set in a virtual.
അപ്പോൾ ഗൈസ്, നമ്മൾ ജി എയ്റ്റി ഒരു ടോക്ക് എടുത്ത് ഗൈസ്. ഞാൻ നൂബാണ് ഗൈസ്, പ്രോ ഒന്നുമല്ല. നമ്മൾ ഗൈസ് ബാക്കിൽ നിന്ന് പോയിട്ട് വെടിയേക്കാം ഗൈസ്. അതാകുമ്പോൾ നമ്മ പെട്ടെന്ന് ചാവില്ല. ഒളിച്ച് നാനെന്ത് ഗൈസ്, വേണ്ട, നമ്മുടെ ടീമിന് അപമാനം പോലെ ആവും. നമ്മുടെ ആ ഇത് നമ്മളാളാണല്ലേ. കൊള്ള അല്ല, എവിടുന്നോ വെടിയേക്കുന്ന ഗൈസ്. ഞാൻ ചത്ത്, ഞാൻ ചത്ത്. അയ്യോ, ഞാൻ ഒറ്റയ്ക്ക് ഗൈസ്. പൊളി പൊളി പൊളി,
ਕੱਲ ਮੈਨੂੰ ਇੱਕ ਕੁੜੀ ਮਿਲੀ ਜਿਹਦੇ ਗੱਲਾਂ ਦੇ ਵਿੱਚ ਟੋਏ ਮੋਏ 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 ਮੋਏ
ഞാൻ ഒറ്റയ്ക്ക് ഗൈസ്. അവർ ജയിച്ച് ഗൈസ്. നമ്മൾ ഗൈസ് നല്ലോട്ട് നോക്കി ടോക്കെടുത്ത്. ഈ എന്താന്നടേ കളിക്കുന്ന, നേരെ ഹെഡ് വെക്ക്, ഹെഡ് ഇതേപോലെ. ഷൂ മാപ്പ്, ആ മാപ്പുണ്ടല്ലേ ഗൈസ്. നമ്മിനി തോൽക്കാൻ പാടില്ല ഗൈസ്, ധൈര്യത്തോടെ പോവാം ഗൈസ് നമുക്കിനി. അയ്യോ, കൊല്ലു കൊല്ലു കൊല്ലു. യെസ്, ഒരു ഷൂട്ട് എടുത്ത്. അയ്യോ, കൊല്ലറ.
ਮੋਏ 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 ਮੋਏ।
ഹെൽപ്പ് ഹെൽപ്പ് പയ്യ, ഹെൽപ്പ് ഹെൽപ്പ്. കൊല്ലു കൊല്ലു കൊല്ല്. ആ ആ ഇവനും ചത്ത്. ഏസ് അടിച്ച അവർ.
ഗൈസ് നമുക്ക് നല്ലൊരു ടോക്ക് എടുക്കാം ഗൈസ്. നല്ല ഗൈസ് നമുക്ക് നല്ലൊരു ടോക്ക് എടുക്കാം ഗൈസ്. ഇപ്പം നമ്മ ആരോ ഗൈസ് നൂറ് രൂപ കൊടുത്ത് സഹായിച്ചു ഗൈസ്. അവന്മാർ ജയിക്കും തോന്നുന്നു ഗൈസ് ഇങ്ങനെയാണെങ്കിൽ. അയ്യോ ഞാൻ ടോക്ക് എടുത്തില്ല ഗൈസ്. ഞാൻ ചത്ത്. ഞാൻ ടോക്ക് എടുത്തില്ല. ടോക്ക് വാങ്ങാനില്ല നീ. മോയ് മോറ് മോയ് മോറ് എന്ന് കരുതി ഗൈസ് നമ്മൾ തോൽക്കാൻ പാടില്ല. എന്തിനു തടസ്സമുണ്ടാവും. എന്നാലും ഈ ചാട്ടവിടെ ടോക്കി ചത്ത് ചത്ത് ചത്ത്. ആ ടോക്ക് എടുക്കാൻ മറന്നതാണ് ഗൈസ് പ്രശ്നമായത്. നീ ഒന്നും അടുക്കണ്ട, ചത്ത് മോനെ, നീ ചത്ത്. നീ നടന്നിട്ട് കാര്യമില്ല. ആ ആ ആ ഉം, ഉം. ഉം, ഉം.